സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെയാണ് ആ ഒരു
അല്ല, കേരളത്തിൽ നിന്ന് നേതാക്കളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായി സമർപ്പിച്ച ഒരു പ്രപ്പോസലാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. അത് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റ് അത് സ്വീകരിച്ച് അത് പ്രഖ്യാപിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സജ്ജമാണ്. 263 ബൂത്തുകളിൽ ഞങ്ങൾക്ക് കമ്മിറ്റികളുണ്ട്. ഞങ്ങൾ 8000-ലധികം വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തകരും, ആയിരക്കണക്കിന് പ്രവർത്തകർ ആ നിയോജകമണ്ഡലത്തിൽ തന്നെ സജ്ജരാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കും.
മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അൻവർ ആവശ്യപ്പെടുന്നു
24 മണിക്കൂർ മുമ്പ് സമയപരിധി കഴിഞ്ഞിരുന്നല്ലോ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്.
അത് ഞായറാഴ്ച ആയിരുന്നില്ല ഇന്നലെ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഞായറാഴ്ചയാണല്ലോ, സൺഡേ ആണ്. ഇന്ന് കോൺഗ്രസ് പ്രസിഡന്റ് അവിടെ എത്തിയതാണ് ഉച്ചയായപ്പോഴേക്കും. ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു കൊടുത്തു.
മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അൻവർ ആവശ്യപ്പെടുന്നുണ്ട്. UDF
നിങ്ങൾ ഇത്രയും വേഗത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് ഇതെന്തൊരു ചോദ്യമാണിത്? ഇതിനേക്കാൾ വേഗത്തിൽ ആരാണ് സ്ഥാനാർത്ഥിത്വം?
അല്ല, 24 മണിക്കൂർ ഞങ്ങളല്ല പറഞ്ഞത്,
അല്ലല്ലേ, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞു അത് സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു, സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞു. 2-3 മണിക്കൂർ വൈകിയാണ്, സൺഡേ ആണെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു. സൺഡേ, ഇന്നലെ ACC ഇല്ല.
സ്ഥാനാർത്ഥി അംഗീകരിക്കാൻ കഴിയില്ല.
വേറൊന്നും ചോദിക്കാനില്ലെങ്കിൽ വേറെ വല്ല ചോദിക്കുക നിങ്ങൾ.
അൻവർ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അൻവർ ആവശ്യപ്പെടുന്നുണ്ട് UDFൽ ഉൾപ്പെടുത്തണമെന്ന്.
PV Anwar ഈ
അത് അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആലോചന നടക്കുന്നു?
അത് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹം UDFന്റെ ഭാഗമാകും എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് UDFന്റെ ഭാഗമാകേണ്ടതെന്ന് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനം അത് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
ഈ അൻവർ
ഇലക്ഷൻ വേദിയിൽ
ഷൗക്കത്താണെങ്കിൽ
സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അടക്കം നിൽക്കാനുള്ള
UDF വേദിയിൽ അൻവർ ഉണ്ടാകും. UDFന്റെ വേദിയിൽ നിലമ്പൂരിൽ അൻവർ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, ഏത് UDF സ്ഥാനാർത്ഥി വന്നാലും ആ UDF സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാവുന്ന അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഇന്നലെ.
ഈ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിൽക്കാനടക്കം സാധ്യതയുണ്ട്.
അതൊക്കെ നിങ്ങളുടെ സാങ്കല്പികമായ ചോദ്യങ്ങളല്ല, അതിനൊക്കെ ഞാനെങ്ങനെ മറുപടി പറയുന്നത്? നിങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് സാങ്കല്പികമായി ഒരു ചോദ്യം ഉണ്ടാക്കി എന്നോട് ചോദിച്ചിട്ട് ഞാൻ എന്നിട്ട് മറുപടി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എന്ത് ചോദ്യമാണ്?
ഏതെങ്കിലും തീരുമാനമെടുക്കാൻ അൻവറിന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്ന രീതിയിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നത്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, കോൺഗ്രസ് പ്രസിഡന്റ് തിരിച്ചെത്തേണ്ട, അദ്ദേഹം ഒപ്പിടണ്ടേന്, അദ്ദേഹം ഡൽഹിയിൽ എത്താനുള്ള താമസമാണ് ഉണ്ടായത്.
പ്രസിഡന്റ് അല്ലല്ലോ, ജനറൽ സെക്രട്ടറി അല്ലേ ഒപ്പിടേണ്ടത്? ജനറൽ സെക്രട്ടറി ഡൽഹിയിൽ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ?
ജനറൽ സെക്രട്ടറിയാണ് സാധാരണ ഒപ്പിടുക, ജനറൽ സെക്രട്ടറി ഒപ്പിടില്ല.
കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്, അത് റിലീസാണ്, റിലീസ് അത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനമാണ്. കോൺഗ്രസ് പ്രസിഡന്റിന്റെ തീരുമാനം എല്ലാം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വഴിയാണ് റിലീസാകുന്നത്. ഇങ്ങനത്തെ എന്ത് ചോദ്യമാണ്? ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ചോദിക്കല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം UDFന്റെ ഭാഗമാകാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം UDFന്റെ ഭാഗമാവും. പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ.
ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്ത തീരുമാനം?
എപ്പോഴായിരിക്കും മുന്നണി പ്രവേശനം ഉണ്ടാവുക? അക്കാര്യത്തിൽ
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ തന്നെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. അത് തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സാങ്കേതികമായ മറ്റ് കാര്യങ്ങൾ അതെങ്ങനെയാണ് അദ്ദേഹത്തെ മുന്നണിയിൽപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം അടുത്ത ദിവസം ഞാൻ പ്രഖ്യാപിക്കും.
അല്ല, ഈ അൻവറിനെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അൻവറിന് ഒരു അതൃപ്തി ഉണ്ടെന്നുള്ളത് തന്നെയാണ്.
അൻവർ രാവിലെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അദ്ദേഹം ഇന്നലെ നിങ്ങളോടല്ലേ പറഞ്ഞത്, കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിക്ക് ഞാൻ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്നും കിട്ടാൻ
ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള
അല്ല, അദ്ദേഹം
നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല, അൻവർ പരസ്യമായിട്ട് പറഞ്ഞു.
നിങ്ങൾ വിചാരിച്ച് കോൺഗ്രസിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടായി വാർത്ത ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല.
അല്ല, അൻവർ പരസ്യമായിട്ട് പറഞ്ഞു. അല്ല,
എന്നാ പിന്നെ അൻവർ വെച്ച് വാർത്തയൊക്കെ ഉണ്ടാക്കി, ഒരു വാർത്ത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അൻവർ ഇന്ന് പരസ്യമായിട്ട് പറഞ്ഞത്
നിങ്ങൾ പാലക്കാട് ആദ്യത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കില്ല. അതൊക്കെ ഒരു മര്യാദയുടെ പ്രശ്നമാണ്. ഞാൻ പറയും, നിങ്ങൾ ഈ ചോദ്യം ഇപ്പൊ നിങ്ങൾ അൻവർ വെച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പാലക്കാട് എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യത്തെ ആഴ്ച കുറെ പേര്, എല്ലാവരും അല്ല, കുറച്ച് പേര് എന്തൊക്കെയാണ് ചെയ്തത്, വല്ല സംഭവിച്ച ഇത്? അതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. ഇത് കോൺഗ്രസിന്റെ തീരുമാനമാണ്, പാർട്ടി തീരുമാനമാണ്. ഞങ്ങൾ എല്ലാ ഘടകകക്ഷികളോടും കൂടി ആലോചിച്ചെടുത്ത ഒരു തീരുമാനം കൂടിയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഈ ആര്യാടൻ ഷൗക്കത്ത്, അത്രയേ ഉള്ളൂ.
ഈ അൻവറിനെ ഏതെങ്കിലും തരത്തിൽ
ഒരു
ഇന്നലെ അൻവർ
ഏൽപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവോ?
ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന്,
ഇന്നലെ അൻവർ പിന്തുണ പറഞ്ഞുള്ളത് ശരി, പക്ഷെ ഇന്ന് അൻവറിന്റെ ഭാഗത്തുണ്ടായിരുന്നു.
എനിക്കറിയില്ല,
ക്രിസ്ത്യൻ വിഭാഗത്തിലെ സ്ഥാനാർത്ഥി വേണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു, പരസ്യമായിട്ട് പറഞ്ഞു.
ഈ അൻവർ വിഷയം UDFന്റെ ഘടകകക്ഷികളടക്കം
അതിനെന്താ പ്രതികരണം?
നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? നിങ്ങൾക്ക് വേറെ, നിങ്ങളൊരു 10 ചോദ്യം ചോദിച്ചു, 10 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
പ്രതിപക്ഷ
നിങ്ങൾ അത് തന്നെ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
VS ജോയിയുടെ പേര് പരിഗണനയില്ലേ?
അത് ഞാൻ മുഖ്യമന്ത്രിയെ പോലെ എന്നെ ആക്കല്ലേ? നിങ്ങൾ ഇത്രയും
VS ജോയിയുടെ
ആകാതിരുന്ന
മര്യാദയായിട്ട് എന്നെ അതുപോലെ ആക്കല്ലേ? അല്ല, അതുപോലെ ആക്കല്ലേ എന്നെ, നിങ്ങൾ ദേഷ്യപ്പെടുത്തല്ലേ എന്നെ?
അല്ല, ഈ PV അൻവറിനെ
നിങ്ങൾ ഒരേ ചോദ്യം 10 പ്രാവശ്യം ചോദിച്ചിട്ട് ഞാൻ 10 പ്രാവശ്യം മറുപടി പറഞ്ഞു.
അല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ല.
എന്നിട്ട് ഈ അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. നോ, താങ്കൾ തന്നെ 7 ചോദ്യം 7 പ്രാവശ്യം ചോദിച്ചു.
ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അൻവർ ഇന്ന് രാവിലെ പറഞ്ഞു.
ഒരു കാര്യം, ഈ PV Anwar പല വിമർശനങ്ങളും വിയോജിപ്പുകളും ഇന്ന്
അപ്പോൾ അതിനകത്ത് അതൃപ്തി ഉണ്ടെന്നല്ലേ?
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഉന്നയിച്ചു.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അദ്ദേഹത്തുമായി സംസാരിച്ചു.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഈ
വേറെ എന്തെങ്കിലും ചോദിക്കാൻ, വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
ആരായിരിക്കും ക്യാമ്പയിൻ ആരാ നേതൃത്വം കൊടുക്കുന്നത്?
BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം.
എങ്ങനെ
BJP അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. സംസ്ഥാന സെക്രട്ടറി അടക്കം സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു നിലപാടിലേക്ക് വരുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്താക്കുറിപ്പടക്കം നൽകുന്നൊരു സൂചന ചിലപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ്.
അവർ തീരുമാനിക്കട്ടെ, അവർ സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടേന്ന്. അവർക്ക് അവിടെ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്നുള്ള സ്ഥലമല്ല. അവർ നിർത്തട്ടെ. അവർ നിർത്താതിരുന്നാൽ നമുക്ക് അന്വേഷിക്കാം എന്താ അതിന്റെ കാര്യമെന്ന്. എല്ലാ ബൈ ഇലക്ഷനിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ട്. അത് എന്തെങ്കിലും ധാരണ വേറെ ആരെങ്കിലുമായിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവർ തീരുമാനം വരട്ടെ. തീരുമാനം വരുന്നതിന് മുമ്പ് എന്നെ പോലെ ഒരാളെ കമന്റ് ചെയ്യുന്ന ശരിയാണോ വേറൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച്? നിങ്ങൾ അല്ലാത്തൊരു ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ.
അല്ല, ആരാ
അതല്ല ചോദിക്കട്ടെ, വെയിറ്റ്. നിങ്ങൾ ഇന്ന് എന്നെ ആദ്യമായിട്ട് കാണുമല്ലേ? കരുവന്നൂരിൽ ED അന്വേഷണം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾ ഒരൊറ്റ ആള് ഒരു ചോദ്യം എന്നോട് ചോദിച്ചില്ല.
അതെന്താ ചോദിക്കാത്ത? നിങ്ങൾക്ക് അതൊന്നും അല്ല ഇൻട്രസ്റ്റ്. നിങ്ങൾക്ക് കോൺഗ്രസിൽ കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങളത് കാണിക്കുക. ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്, ഒന്നും കിട്ടുകയില്ല. ഇനി മുതൽ ഒന്നും കിട്ടില്ല. വേറെ അത് വെച്ചുകൊണ്ട് രാവിലെ ഇറങ്ങണ്ട, ഒന്നും കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസിന്റെ പുറകെ നടക്കണ്ട. ഇനി ബാക്കിയുള്ളവരുടെ സ്ഥാനാർത്ഥി അന്വേഷിച്ച് നടക്കും. ഞങ്ങൾ ഇതുപോലെ ഏതെങ്കിലും കാലത്ത് തൃക്കാക്കരയിൽ, പുതുപ്പള്ളിയിൽ, ചേലക്കരയിൽ, പാലക്കാട്, ഇപ്പൊ നിലമ്പൂര്, ഇതുപോലെ കോൺഗ്രസും UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ കാലം ഉണ്ടായിട്ട് ഏത് കാലത്താണ് ഉണ്ടായിരിക്കുന്നത്? ഒരു കാലത്തും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മുന്നണിയും ചെയ്യാത്ത തരത്തിൽ വേഗത്തിൽ വളരെ പെട്ടെന്ന് തർക്കങ്ങളില്ലാതെ ഭംഗിയായി ഞങ്ങൾ ചെയ്തു തീർത്തപ്പോ നിങ്ങൾ വീണ്ടും അതിൽ വല്ലതും ഉണ്ടാക്കാൻ നോക്കുക. ഇത് ഇംപ്രൊപ്രേറ്റ് ഉണ്ട് നിങ്ങളുടെ ചോദ്യത്തിൽ. No more questions. നിങ്ങൾ പറയൂ.
അൻവറുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചോദിക്കും.
കരുവന്നൂരിൽ CPM-ന്റെ 3 ജില്ലാ സെക്രട്ടറിമാരെ അടക്കം പ്രതികളാക്കിയിട്ടുണ്ട്.
UDFന്റെ കാര്യത്തിൽ തർക്കമില്ല.
കരുവന്നൂരിൽ CPM നേതാക്കളുടെ അറിവോടുകൂടി, നേരത്തെ തന്നെ അറിയാം, ED വരുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാം, CPM ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും അറിവോടുകൂടിയാണ് ഏകദേശം 400 കോടി രൂപ പാവപ്പെട്ടവരുടെ തട്ടിയെടുത്തിരിക്കുന്നത്. അതിൽ CPM സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും ആ ഏരിയ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റിക്കും എല്ലാവർക്കും പങ്കുണ്ട്. ആ കാലഘട്ടത്തിൽ അതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും പങ്കുണ്ട്. പക്ഷെ ED case കൊടുത്തു എന്ന് ഓർത്തിട്ട് ഇവരെല്ലാവരും കുടുങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് തെരഞ്ഞെടുപ്പ് അടുത്ത ആയതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഒന്ന് പിടിമുറുക്കിയത്. ഇപ്പൊ അടുത്ത ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരാൻ പോകുമ്പോഴാണ് ഒന്നുകൂടി പിടിമുറുക്കാൻ പോകുന്നത്. അത് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാക്കി മാറ്റും എന്ന സംശയവും പേടിയും ഞങ്ങൾക്കുണ്ട്. ഇതിനു മുമ്പും അതുപോലെ ചെയ്തത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ED അന്വേഷണം കുറച്ചു പേരിൽ മാത്രം ഒതുക്കി CPM നേതാക്കളെ മുഴുവൻ രക്ഷിക്കുന്ന ഒരു കോംപ്രമൈസാണ് ഉണ്ടായത്. കൊടകര കുഴൽപ്പണ കേസിലുണ്ടായതുപോലുള്ള പരസ്പരം പുറംചൊറിഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഒരു കോംപ്രമൈസാണ് ഉണ്ടായത്. അപ്പൊ കരുവന്നൂരിൽ അവിടെ 300 കോടി രൂപ മുതൽ 400 കോടി രൂപ വരെ ജനങ്ങളുടെ CPM കട്ടെടുത്തു എന്ന യാഥാർത്ഥ്യമാണ്. CPM എന്ന് പറയുന്ന പാർട്ടി കൂടി ഇപ്പൊ പ്രതിയായിരിക്കുകയാണ് കേരളത്തിൽ. എല്ലാ കട്ടെടുത്തില്ല നിങ്ങളാരും പറയില്ലല്ലോ. ക്ലിയർ ആണല്ലോ. ഇപ്പോഴും കാശ് കിട്ടാതെ ആളുകളുണ്ട്. ഓപ്പറേഷൻ പോലും പണം കിട്ടാതെ, മകളുടെ വിവാഹത്തിന് പണം കിട്ടാതെ, വീട് വയ്ക്കാനുള്ള പണം അവിടെ നിക്ഷേപിച്ചിട്ട് കിട്ടാത്ത നൂറുകണക്കിന് നിക്ഷേപകരുണ്ട്. ഞങ്ങളെയൊക്കെ അവരെപ്പോഴും വന്ന് കാണുകയും വിളിക്കുകയും തൃശ്ശൂരിലെത്തുമ്പോൾ കാണുകയും തിരുവനന്തപുരത്ത് വന്ന് കാണുകയൊക്കെ ചെയ്യുന്നതാണ്. ഒരു പാർട്ടി കൊള്ളയടിച്ചാണ്, നേതൃത്വത്തിന്റെ അറിവോടുകൂടി പാവപ്പെട്ടവന്റെ പണം, അവരധ്വാനിച്ച പണം കൊള്ളയടിച്ചാണ് ഒരു പാർട്ടി. CPM എന്ന് പറയുന്ന ഒരു പാർട്ടി അതിന് കൂട്ടുനിന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിക്കും കോൺഗ്രസ് ഭരിച്ച ബാങ്കുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇവരെ ആരെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇതല്ല, ഇവരെ പ്രൊട്ടക്ട് ചെയ്യായിരുന്നു. എത്ര വർഷം മുമ്പ് ഈ നേതൃത്വത്തിന് അറിയാമായിരുന്നു, CPM നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നു ഇവർ കട്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അതിന്റെ ഷെയർ മേടിക്കായിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ വരെ അതിന്റെ ഷെയർ ഇട്ടെന്നുള്ള കണ്ടുപിടുത്തം നടത്തിയില്ലേ?
ഇല്ലേ? ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വരെ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് വന്നു. നാലോചിച്ച് നോക്കി, ഒരു പാർട്ടി പാവപ്പെട്ടവരെ കൊള്ളയടിച്ചതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്. അവർക്ക് നീതി കിട്ടുമോ എന്ന് കണ്ടറിയണം, കണ്ടറിയണം.
അതായത് അതിന്റെ രാഷ്ട്രീയ വേട്ട ഇല്ല എന്നാണോ പ്രതിപക്ഷ നേതാവ് പറയുന്നത്?
എങ്ങനെ?
ഈ CPM നേതാക്കളെ
അല്ല, ഇത് കട്ടെടുത്തതല്ലേ, ഇത് കട്ടെടുത്ത പൈസ അല്ലേ, ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയതല്ലല്ലോ, കട്ട് വീട്ടിൽ കൊണ്ടുപോയതല്ലേ.
അല്ല, അപ്പൊ ഇവിടെ ED
അല്ല, കട്ടെടുത്തല്ലേ. അത് ഞങ്ങൾക്ക് ED ഇവരായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നേ. ED അവരുടെ രാഷ്ട്രീയ എതിരാളികളെ മാത്രമേ ബുദ്ധിമുട്ടിക്കാറുള്ളൂ. മനസ്സിലായി? ആരുടെ? BJPയുടെ. BJPയോട് ബാന്ധവമുള്ള ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടതല്ലേ പഴയ EDയുടെ കേസ്. അപ്പൊ അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ കട്ടെടുത്ത കാര്യം ആളുകൾ പുറത്തു വന്നു, അത്രയേ ഉള്ളൂ.
നിലമ്പൂർ ക്യാമ്പയിനിങ് നാളെ തുടങ്ങും, എങ്ങനെയാണ്?
ആരാണ് ലീഡ് ചെയ്യുന്നത്?
ആരംഭിക്കും.
ആരാ ലീഡ് ചെയ്യുന്നത്? ചുമതല
ആര്? ഞങ്ങൾക്ക് കോൺഗ്രസിൽ കളക്റ്റീവ് ലീഡർഷിപ്പാണ്, UDF ആണ് ലീഡ് ചെയ്യുന്നത്. അതിൽ UDFന്റെ കോൺഗ്രസിന്റെ ഉൾപ്പെടെ KPCC president ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും, സാദിഖ് അലി തങ്ങളുണ്ടാവും, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാവും, എല്ലാ ലീഡേഴ്സും, എല്ലാ UDF നേതാക്കന്മാരും അവിടെ കൊണ്ടും ഞങ്ങളത് ഏകോപിപ്പിക്കും.
ചേട്ടാ, ഈ മുന്നണി പ്രവേശനത്തിൽ PV അൻവറിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന കാര്യത്തിൽ
ഞാൻ വളരെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞാണ്.
അല്ല, നിലമ്പൂരിലെ
UDF തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന്റെ മോഡസ് ഓപ്പറാൻഡി എന്താണെന്ന് UDF ചെയർമാനായി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഡിക്ലെയർ ചെയ്യും. ഞാൻ ഡിക്ലെയർ ചെയ്യാൻ പോണ കാര്യം ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങളോട് ഇപ്പൊ എങ്ങനെ പറയണത്?
ഈ ഇലക്ഷൻ അൻവർ ഒരു ഫാക്ടറാണോ?
ഈ വിവിധ പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നോ?
അൻവർ ഫാക്ടറാണോ?
അതേ അവിടെ MLA ആയിരുന്ന ആളല്ലേ, MLA ആയിരുന്ന ആളല്ലേ. തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങൾക്ക് ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പിന്തുണ ഞങ്ങൾക്ക് സ്വീകാര്യമാണ്,
ആ ഗുണം ചെയ്യും.
ഈ കൂടുതൽ പേരുടെ പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നോ, അതോ ആദ്യമേ ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് ഉറപ്പിച്ചത്?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അത്ര ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അത് പാർട്ടിയിലെ ആഭ്യന്തരമായ കാര്യമാണ്, അതങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഞങ്ങൾ പറയല്ലോ, മുഴുവൻ നേതാക്കന്മാരും ആലോചിച്ച്, ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ആലോചിച്ച് ഏകകണ്ഠമായിട്ടാണ് ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും കൂടി ഒറ്റ പേരാണ്, ഒറ്റ പേരാണ്. അർഹതയുള്ള ആളുകൾ വേറെ ഉണ്ടായിരുന്നു. അത് ഏത് സീറ്റ് എടുത്താലും അർഹതയുള്ള ആളുകളുണ്ടാവും.
അല്ല,
നല്ല അർഹതയുള്ള ആളുകൾ അവിടെ ഉണ്ട്. വേറെ
ഒറ്റ പേരിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുത്തോ?
ഒരു സമയം എടുത്തില്ലല്ലോ. എന്നാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്? അത് ഞാൻ ചോദിക്കണേ നിങ്ങളുടെ ചോദ്യം 24 മണിക്കൂറായില്ലേ? ഞാനത് ഇന്നലെ അപ്പം തന്നെ പറഞ്ഞു, ഞായറാഴ്ചയാണ് എന്നും കൂടി പറഞ്ഞു. അത് നിങ്ങളെ മറന്നുപോയി. ശരിക്കും ഇന്ന് രാവിലെ 9 മണിക്ക് പ്രഖ്യാപിച്ചതിൻ്റെ എഫക്റ്റ് ഉള്ളു അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞായറാഴ്ചയാണ്, ഇന്ന് രാവിലെ 9 മണിക്ക് പ്രഖ്യാപിച്ച് വൈകുന്നേരം 5 മണിക്ക് അനൗൺസ് ചെയ്തെന്ന് വിചാരിച്ചാൽ മതി.
ഞായറാഴ്ച
ആ സ്പീഡിന് ഒന്ന് നല്ല വാക്ക് പറയാം മോനെ.
ഇലക്ഷൻ കമ്മീഷൻ വരെ ഞായറാഴ്ച.
എന്ത് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് അറിയില്ലല്ലോ. അപ്പം മറിച്ച് നമുക്ക് നേരത്തെ അറിയാം, ഇലക്ഷൻ കമ്മീഷൻ ഞായറാഴ്ച പ്രഖ്യാപിക്കുമെങ്കിൽ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ചെയ്തതിനെ പ്രഖ്യാപിച്ചേനെ. നിങ്ങൾ വിചാരിച്ചിതൊന്നും ഇപ്പൊന്നും വരില്ല എന്ന്. ഞങ്ങളൊക്കെ പറയണത് പറഞ്ഞാ പറഞ്ഞാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ പറഞ്ഞാ പറഞ്ഞാണ്.
അപ്പോൾ all the best.